മാളികപ്പുറത്തമ്മദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ Sabarimala Malikappuram Melsanthi. രാമായണ തത്വനിരൂപണത്തിൽ നമ്മൾ ഉത്തരകാണ്ഡമാണ് പറഞ്ഞു തുടങ്ങിയത്. ഉത്തരകാണ്ഡത്തിൽ ശ്രീരാമൻ്റെ പട്ടാഭിഷേകവും രാമായണ തത്വം നിത്യജീവിതത്തിൽ നമുക്ക് എങ്ങനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു. ഇനി ഉത്തരകാണ്ഡത്തിലെ കഥാസന്ദർഭങ്ങളിലേക്കും അതിലുള്ള തത്വനിരൂപണത്തിലേക്കും നമുക്ക് പ്രവേശിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ജാനകീ ജീവനസ്മരണം ജയ ജയ് രാമ രാമ. നമഃ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ പട്ടാഭിഷേകത്തിന് ശേഷം സ്വർഗാരോഹണം വരെ ഭഗവാൻ ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്തു എന്നുള്ള പാർവതീദേവിയുടെ ചോദ്യത്തെ പുരസ്കരിച്ചുകൊണ്ട് ശ്രീപരമേശ്വരൻ ഉത്തരകാണ്ഡ കഥയെ അരുളി ചെയ്യാൻ തുടങ്ങുകയാണ്. പട്ടാഭിഷേകാനന്തരം ധർമ്മനിഷ്ഠയോടെ രാജ്യപരിപാലനവും ചെയ്ത് സുഖമായി രാജധാനിയിൽ താമസിച്ചു വരുന്ന കാലത്ത് ഒരു ദിവസം ദണ്ഡകാരണ്യവാസികളായിട്ടുള്ള ഏതാനും ഋഷികൾ ഭഗവാനെ കാണാൻ വേണ്ടി അയോധ്യയിലേക്ക് വന്നു. അപ്പോൾ അഗസ്ത്യ മഹർഷിയായിരുന്നു അവരുടെ നേതാവായിട്ടുണ്ടായിരുന്നത്. അപ്പൊ ദണ്ഡകാരണ്യവാസികളായിട്ടുള്ള ഋഷികളുടെ അപേക്ഷപ്രകാരമാണല്ലോ ഭഗവാൻ രാക്ഷസന്മാരെ മുഴുവൻ കൊന്നൊടുക്കി അവരുടെ തപോവനത്തെ രക്ഷിച്ചത് തന്നെ. അപ്പോൾ അതിന് കൃതജ്ഞത പറയാൻ വേണ്ടിയിട്ട് കൂടിയായിരുന്നു ആ താപസികൾ ഭഗവത് സന്നിധിയിലേക്ക് വന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഭഗവാൻ അവരെയൊക്കെ വേണ്ടതുപോലെ പൂജിച്ചു. ഋഷികൾ അവരുടെ കൃതജ്ഞതയെ അറിയിക്കുകയും ചെയ്തു. തുടർന്ന് പല വർത്തമാനങ്ങളും അന്യോന്യം പറഞ്ഞ കൂട്ടത്തിലെ അഗസ്ത്യ മഹർഷി രാവണാദികളുടെയും ബാലീസുഗ്രീവാദികളുടെയും ജനനവും വളർച്ചയും അടങ്ങിയ ചില കഥകളും ഭഗവാനെ പറഞ്ഞ് കേൾപ്പിക്കുകയുണ്ടായി എന്നാണ്. അപ്പോൾ രസകരങ്ങളായിട്ടുള്ള ആ കഥകളിൽ ചിലതിനെ കൂടിയും നമുക്ക് ഇവിടെ ഒന്ന് അനുസ്മരിക്കുന്നത് നല്ലതായിരിക്കും എന്ന് തോന്നുന്നു. ഇപ്പൊ ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരിൽ ഒരാളായിട്ടുള്ള പുലസ്ത്യ മഹർഷി ഒരിക്കല് ഏകാന്തമായി വനത്തിലെ കഠിനമായിട്ടുള്ള തപോനിഷ്ഠയിൽ കഴിയണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ട് മന്ദരപർവ്വതത്തിന്റെ സാനുപ്രദേശത്തേക്ക് പോയി എന്നാണ്. അവിടെ ചുറ്റി നടക്കുമ്പോൾ ഒരാശ്രമം കണ്ടു. തൃണബിന്ദു എന്ന് പ്രസിദ്ധനായിട്ടുള്ള മഹാരാജാവ് ഗൃഹസ്ഥനാണെങ്കിലും രാജ്യമെല്ലാം ഉപേക്ഷിച്ച് കുടുംബസഹിതം അവിടെ തപസ്വിയായി കഴിയുകയാണ് എന്ന് പറഞ്ഞു. ആ രാജർഷി മഹാത്മാവായ പുലസ്ത്യ മഹർഷിയെ കണ്ടപ്പോ വളരെ സന്തോഷത്തോടും അതേപോലെ ഭക്തിയോടും കൂടിയിട്ട് വന്ന് തൻ്റെ ആശ്രമത്തിൽ താമസിക്കാനായിട്ട് അപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ജീവിത സൗകര്യങ്ങളൊന്നുമില്ലാത്ത വനമധ്യത്തിൽ താമസിക്കാനും ആഹാരത്തിനും സൗകര്യം കിട്ടിയപ്പോൾ മഹർഷിക്ക് വളരെയധികം സന്തോഷമായി എന്നാണ്. അവിടെ താമസിച്ചുകൊണ്ട് തൻ്റെ തപോനിഷ്ഠകൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവിടുത്തെ താമസം കൊണ്ട് അദ്ദേഹത്തിൻ്റെ തപോനിഷ്ഠകൾക്ക് അല്പാൽപം ഭംഗം വരാൻ തുടങ്ങി എന്നാണ്. മനസ്സിലെ പല വിക്ഷേപങ്ങളും പൊന്താനും തുടങ്ങി എന്നാണ്. മിക്കപ്പോഴും ആശ്രമത്തിൽ വന്നുകൊണ്ടിരുന്ന ദേവകന്യകമാരും ഗന്ധർവകന്യകമാരും അവിടെ അവരുടെ പലതരത്തിലുള്ള ചേഷ്ടാവിശേഷങ്ങളുമായിരുന്നു മഹർഷിയുടെ ഈ ചിത്തവിക്ഷേപണത്തിന് കാരണമായിട്ട് തീർന്നത്. അതിനാൽ അവസാന പുലസ്ത്യൻ ആ കന്യകമാരെയൊക്കെ ശപിച്ചു എന്നാണ്. തൻ്റെ മുന്നിൽ വരുന്ന കന്യക ഉടനെ ഗർഭിണിയായി തീരട്ടെ എന്നായിരുന്നു ശാപം. അപ്പൊ ശാപം കഴിഞ്ഞതോടെ കന്യകമാരൊക്കെ ഭയപ്പെട്ടു എന്നാണ്. പിന്നെ ഒരാളും അങ്ങോട്ട് പോവാണ്ടായി. മഹർഷി സ്വൈരമായിട്ട് തൻ്റെ തപോനിഷ്ഠകളെ വളർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം തൃണബിന്ദു രാജാവിൻ്റെ പുത്രി എന്തോ ആവശ്യത്തിന് വേണ്ടിയിട്ട് പുലസ്ത്യ മഹർഷിയുടെ മുമ്പിൽ വന്നു പെട്ടു എന്നാണ്. അപ്പോൾ പെട്ടെന്ന് ഗർഭിണിയായി തീരുകയും ചെയ്തു. അപ്പോൾ കാര്യമെല്ലാം മനസ്സിലാക്കിയ രാജർഷി തൻ്റെ പുത്രിയെ പത്നിത്വേന സ്വീകരിക്കാനായിട്ട് പുലസ്ത്യ മഹർഷിയോട് അപേക്ഷിച്ചു എന്നാണ്. അപ്പോൾ അദ്ദേഹം രാജാവിൻ്റെ അപേക്ഷയെ സ്വീകരിച്ച് രാജപുത്രിയെ തന്നെ ശുശ്രൂഷിക്കാൻ അനുവദിച്ചു എന്നാണ്. അപ്പോൾ കാലം കൊണ്ട് രാജപുത്രി പ്രസവിച്ചൊരു പുത്രനും ഉണ്ടായി. കുട്ടിക്ക് വിശ്രവസ് എന്ന പേര് വിട്ടു. അപ്പോൾ പുലസ്ത്യന്റെ ശിക്ഷണത്തിന്റെ കീഴിൽ വിശ്രവസ് വേദശാസ്ത്ര ജ്ഞാനസമ്പന്നനും തവസിദ്ധനുമായി തീർന്നു എന്നാണ് കഥകളിൽ കാണുന്നത്.
അങ്ങനെ ഭരദ്വാജ മഹർഷി വിശ്രവസിന്റെ യോഗ്യതകളെ കണ്ട് തൻ്റെ പുത്രിയെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പോൾ വിശ്രവസിന് ഭരദ്വാജപുത്രിയിൽ ഒരു പുത്രനുണ്ടായി എന്നാണ്. അദ്ദേഹമാണ് ധനാധിപതിയായിട്ടുള്ള വൈശ്രവണൻ. അപ്പൊ ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം വൈശ്രവണൻ കഠിനമായിട്ടുള്ള തപസ് ചെയ്ത് ബ്രഹ്മദേവനെ സാക്ഷാത്കരിച്ച് അനേകം വരങ്ങളെയും പുഷ്പക വിമാനത്തെയും വാങ്ങി എന്നാണ്. അപ്പൊ ധനാധിപത്യം മറ്റ് സിദ്ധികളെല്ലാം ബ്രഹ്മദേവൻ കൊടുത്തതാണ് വൈശ്രവണന്. അപ്പൊ അത് കാരണത്താൽ വൈശ്രവണൻ യൗവനം എത്തിയപ്പോഴേക്കും വളരെ യോഗ്യനും പരമസിദ്ധനുമായി തീർന്നു എന്നാണ്. അപ്പോൾ തൻ്റെ പുത്രന്റെ ഉയർച്ചയിലെ വിശ്രവസ് വളരെ സന്തോഷിക്കുകയും അവനെ അനുമോദിക്കുകയും ചെയ്തു എന്നാണ്. അനന്തരം വിഷ്ണു ഭയത്താൽ രാക്ഷസന്മാർ ഉപേക്ഷിച്ചു പോയതും സമുദ്രമധ്യത്തിലുള്ളതുമായിട്ടുള്ള ആരുടെയും ബാധയില്ലാത്തതുമായിട്ടുള്ള ലങ്കാരാജ്യത്തെ വൈശ്രവണൻ തൻ്റെ താമസ സ്ഥലമാക്കി തീർത്തു എന്നാണ്. അപ്പോൾ വിശ്വകർമാവിനെ കൊണ്ട് അവിടെ വലിയ രാജധാനിയും കോട്ടയും നഗരവും ഒക്കെ പണി കഴിപ്പിച്ചു. തൻ്റെ പരിവാരങ്ങളോട് കൂടിയിട്ട് വൈശ്രവണൻ അവിടെ താമസം ഉറപ്പിക്കുകയും ചെയ്തു എന്നാണ്. അക്കാലത്താണ് ഈ രാക്ഷസപ്രമാണിയായിട്ടുള്ള സുമാലി തൻ്റെ മന്ത്രിമാരാവുന്ന പ്രഹസ്താദികളോടും പുത്രിയായിട്ടുള്ള കൈകസിയോടും കൂടി പാതാളത്തിൽ നിന്ന് ഭൂമിയിൽ വന്ന് ചുറ്റി നടന്നു. അപ്പോഴാണ് ഈ
ലങ്കയുടെ പുതിയ രൂപത്തെയും വൈശ്രവണനെയും ഒക്കെ കണ്ടത്. അപ്പോൾ സുമാലിക്ക് അത്ഭുതത്തെക്കാളധികം അസൂയയാണ് ഉണ്ടായത്. ഇതുപോലെ പ്രൗഢിയും ലങ്കയുടെ ആധിപത്യവും മറ്റും രാക്ഷസന്മാർക്കല്ലേ വേണ്ടത്, അത് സാധിച്ചില്ലല്ലോ എന്ന് ഓർത്ത രാക്ഷസവീരൻ വ്യസനിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ തങ്ങളുടെ രാജാവിൻ്റെ പരിതാപം കണ്ട് പ്രഹസ്താദി മന്ത്രിമാര് അതിനൊരു യുക്തി പറഞ്ഞു കൊടുക്കുകയുണ്ടായി അദ്ദേഹത്തിന്. അത് കേട്ടപ്പോൾ അത് ശരിയാണെന്നും ഒരുപക്ഷെ തൻ്റെ ആഗ്രഹം സഫലമായേക്കുമെന്ന് സുമാലിക്കും തോന്നി. അതിനാൽ മന്ത്രിമാരുടെ നിർദ്ദേശപ്രകാരം പ്രവർത്തിക്കാൻ തന്നെ അദ്ദേഹം തീർച്ചയാക്കി. തൻ്റെ പുത്രിയായ കൈകസിയെ വിട്ടു. യൗവനയുക്തയായ രാക്ഷസകന്യക വിശ്രവസ് മഹർഷിയുടെ അടുക്കള ചെന്ന് പുത്രഭിക്ഷയെ യാചിച്ചു എന്നാണ്. അദ്ദേഹം അവളെയും പത്നിയായിട്ട് അംഗീകരിച്ച് അങ്ങനെ കാലം കൊണ്ട് കൈകസിയിലെ വിശ്രവസിന് 3 പുത്രന്മാരുണ്ടായി എന്നാണ്. അവരാണ് പ്രസിദ്ധന്മാരായിട്ടുള്ള രാവണ, കുംഭകർണ, വിഭീഷണന്മാര്. അപ്പൊ അവരെയും ചെറുപ്പത്തിലെ വിശ്രവസ് മഹർഷി വേദശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിച്ചു. അക്കാലത്ത് ഒരിക്കലെ പ്രതാപശാലിയായിട്ടുള്ള വൈശ്രവണൻ തൻ്റെ പരിവാരങ്ങളോട് കൂടിയിട്ട് അച്ഛനെ കാണാനായിട്ട് ആശ്രമത്തിൽ വരികയുണ്ടായി. അപ്പോൾ കൈകസി തൻ്റെ പുത്രന്മാരെ വിളിച്ച് വൈശ്രവണൻ അവരുടെ ജ്യേഷ്ഠനാണെന്നും നിങ്ങൾ അതുപോലെ യോഗ്യന്മാരാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് വൈശ്രവണനെയും അദ്ദേഹത്തിൻ്റെ പുഷ്പക വിമാനാദി പ്രൗഢികളെയും കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് വ്യസനിക്കുകയും ചെയ്തു. അമ്മയുടെ വ്യസനത്തെയും ജ്യേഷ്ഠനായ വൈശ്രവണന്റെ പ്രഭാവത്തെയും കണ്ട രാക്ഷസബാലന്മാർ അപ്പോൾ തന്നെ തങ്ങളെ വൈശ്രവണനേക്കാൾ വലിയവരാവുമെന്നും അതിനാൽ അമ്മ വ്യസനിക്കരുതെന്നും പറഞ്ഞ് അമ്മയെ സമാധാനിപ്പിച്ചു. എന്നിട്ട് വൈശ്രവണൻ തിരിച്ചു പോയ ശേഷം രാവണാദികൾ അച്ഛൻ്റെ അനുവാദവും അനുഗ്രഹവും ഒക്കെ വാങ്ങി അപ്പം തന്നെ ബ്രഹ്മദേവനെ തപസ് ചെയ്ത് സാക്ഷാത്കരിക്കാനായിട്ട് ഗോകർണത്തേക്ക് പുറപ്പെടുകയും ചെയ്തു എന്നാണ്. അപ്പോൾ കഠിനങ്ങളായിട്ടുള്ള തപോനിഷ്ഠകളെ കൊണ്ടും സാഹസങ്ങളായ ചര്യകളെ കൊണ്ടും കാലം കൊണ്ടും സന്തുഷ്ടനായിട്ടുള്ള ബ്രഹ്മദേവൻ അവരുടെ പുരോഭാഗത്തിൽ ആവിർഭവിച്ചു. രാവണാദി 3 രാക്ഷസന്മാരെയും സമാധിയിൽ നിന്നുണർത്തി അഭിഷ്ടങ്ങളായ വരങ്ങളെ കൊടുത്ത് അനുഗ്രഹിച്ചയച്ചു എന്നാണ്. അപ്പൊ തപസ്സുകൊണ്ടും ദേവദർശനം കൊണ്ടും അഭിഷ്ട വരദാനം കൊണ്ടും ശക്തനും മത്തനുമായി തീർന്നു ദശാനനൻ എന്നാണ്. അപ്പൊ തനിക്ക് താമസിക്കാൻ തക്കതായിട്ടുള്ള സ്ഥലം അന്വേഷിക്കാൻ തുടങ്ങി. രാക്ഷസന്മാരുടേതായിട്ടുള്ള ലങ്കാരാജ്യം അക്കാലത്ത് വൈശ്രവണൻ തൻ്റേതാക്കി അനുഭവിച്ചു വരികയായിരുന്നല്ലോ. ധനാധിപതിയുടെ ആവാസം കൊണ്ട് ലങ്ക മറ്റൊരു സ്വർഗം പോലെ ആയിട്ടുമുണ്ട്. അപ്പൊ അതിനെ തന്നെ വീണ്ടെടുക്കാമെന്ന് കരുതിയിട്ട് വൈശ്രവണൻ ജ്യേഷ്ഠനാണെങ്കിലും രാജകീയ ധർമ്മത്തെ പുരസ്കരിച്ചുകൊണ്ട് രാവണൻ സൈന്യങ്ങളോടുകൂടി വൈശ്രവണനെ ആയിട്ട് യുദ്ധത്തിന് പുറപ്പെട്ടു എന്നാണ്. അപ്പോൾ ദേവബുദ്ധിയും സദ്ധർമ്മപരായണത്വമുള്ള വൈശ്രവണൻ രാക്ഷസനായ ദശാനനോട് യുദ്ധത്തിനൊരുങ്ങാതെ ലങ്കാരാജ്യം വിട്ട് ഓടിപ്പോയി എന്നാണ്. അപ്പൊ ധനപതിയുടെ പുഷ്പക വിമാനം പോലും കൊണ്ടുപോകാൻ സമ്മതിക്കാതെ രാവണൻ തട്ടിപ്പറിച്ചെടുത്തു എന്നാണ്. അപ്പൊ പാതാളത്തിൽ നിന്ന് രാക്ഷസന്മാരെ വരുത്തി ലങ്കയിൽ കുടിയിരുത്തി പണ്ടത്തെ പോലെ തന്നെ ലങ്കാരാജ്യം രാക്ഷസന്മാരുടെ കേന്ദ്രവും അതേപോലെ ആസ്ഥാനവുമാക്കി തീർക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ വൈശ്രവണന് ആകട്ടെ ശ്രീകൈലാസത്തിൽ വന്ന ശ്രീപരമേശ്വരനെ ആശ്രയിച്ച് സേവിച്ച് കഴിഞ്ഞുകൂടാനും തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ ആജ്ഞപ്രകാരം കൈലാസസാനുവിലുള്ള അളകാപുരി ധനാധിപതിയുടെ ആവാസ സ്ഥാനവുമായി എന്നാണ്. അപ്പോൾ എല്ലാ ഗന്ധർവന്മാരോടും കൂടി ഭഗവാനെ ആരാധന ചെയ്തുകൊണ്ട് അളകാപുരിയിൽ വൈശ്രവണൻ സുഖമായിട്ട് താമസിച്ചു വരികയും ചെയ്തു എന്നാണ്. അപ്പോൾ രാവണാദി മൂന്ന് രാക്ഷസന്മാരും വിവാഹിതന്മാരുമായി മയനെന്നുള്ള അസുരൻ തൻ്റെ പുത്രിയായ മണ്ഡോദരിയെ രാവണന് വിവാഹം കഴിച്ചു കൊടുത്തു. അതിനുമേലെ മേഘനാഥൻ എന്ന പ്രഭാവശാലിയായിട്ടുള്ള പുത്രനും ഉണ്ടായി. അപ്പൊ കാലം കൊണ്ട് രാവണൻ സകല ലോകങ്ങളെയും ആക്രമിച്ച് കീഴൊതുക്കാൻ തുടങ്ങി എന്നാണ്. അപ്പൊ പരാക്രമം കൊണ്ട് ത്രൈലോക്യത്തിൽ മുഴുവൻ രാവണൻ അറിയപ്പെട്ടു തുടങ്ങി. അപ്പൊ കൈലാസ പർവ്വതത്തെ പോലും ഒരിക്കല് ബലിഷ്ഠങ്ങളായിട്ടുള്ള കരങ്ങളെ കൊണ്ട് കുത്തി പറിച്ചെടുത്ത് അമ്മാനമാടി ആ ധിക്കാരത്തെ കണ്ട് നന്ദികേശ്വരൻ രാവണനെ ശപിച്ചു എന്നാണ്. അങ്ങനെ പലയിടത്തു നിന്നും പലതരത്തിലുള്ള ശാപങ്ങൾ രാവണന്റെ തലയിൽ പതിക്കാനിടയായിട്ടുണ്ട്. ഒരിക്കല് ദേവചക്രവർത്തിയായിട്ടുള്ള ഇന്ദ്രൻ രാവണനെ പിടിച്ച് ബന്ധിച്ച് വിവരമറിഞ്ഞ് മേഘനാഥൻ വേഗത്തിൽ വന്ന് പിതാവിനെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു എന്നാണ്. അപ്പൊ അനന്തരം ദേവന്മാരോട് യുദ്ധം ചെയ്ത് തോൽപ്പിച്ച ഇന്ദ്രനെ പിടിച്ചു കെട്ടി ലങ്കയിൽ കൊണ്ടുവന്ന് കാരാഗ്രഹത്തിലിടുകയും ചെയ്തു എന്നാണ്. അപ്പോൾ രാവണന്റെയും കൂട്ടുകാരുടെയും നീചങ്ങളും അധർമ്മപരങ്ങളുമായിട്ടുള്ള പ്രവൃത്തികളെ മടുത്ത വൈശ്രവണൻ ഒരു ദൂതൻ മുഖേന അധർമ്മം ചെയ്യരുതെന്ന് അനുജനായിട്ടുള്ള രാവണനോട് ഉപദേശിച്ചൊക്കെ നോക്കി. അതൊന്നും രാവണന്റെ ചെവിയിൽ പോയില്ല എന്നാണ്. പിന്നീട് ബ്രഹ്മദേവൻ ഇന്ദ്രനെ മോചിപ്പിച്ചു. പിന്നെയും അനേകം അനേകം പരാക്രമങ്ങൾ കാണിച്ചു രാവണൻ എന്നാണ്. അപ്പൊ ഇതാണ് അഗസ്ത്യ മഹർഷി പറഞ്ഞ കഥകളിൽ ഒന്നിന്റെ ചുരുങ്ങിയ രൂപം. പിന്നീട് ബാലീസഗുരുന്മാരുടെ ഉൽപ്പത്തിയെ പറ്റിയാണ് രണ്ടാമത്തെ കഥ കൊണ്ട് പറയുന്നത്. അതിനെയും ഇവിടെ നമുക്കൊന്ന് ചുരുക്കി നോക്കാം. സ്വർണമയമായിട്ടുള്ള സുമേരുപർവ്വതത്തിന്റെ മണിമയമായിട്ടുള്ള മധ്യ കൊടുമുടിയിൽ 100 യോജന വിസ്താരമുള്ള ബ്രഹ്മസഭാമണ്ഡലം വർത്തിക്കുന്നു എന്നാണ്. അപ്പോൾ സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മദേവൻ അവിടെ തന്നെ പരിവാരങ്ങളോട് കൂടിയിട്ട് സൃഷ്ടി വ്യാപാരത്തെ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. അപ്പൊ ദേവന്മാരും ഉപദേവന്മാരും ഋഷികളും അവിടെ ചെന്ന് പലപ്പോഴും ബ്രഹ്മദേവനെ സേവിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഒരു ദിവസം ഈ സഭാമണ്ഡപത്തിലെ ബ്രഹ്മദേവൻ ഏകാഗിയായിട്ട് സമാധിസ്ഥനായിട്ട് ഇരുന്നു. അപ്പോൾ സമാധ്യവസ്ഥയിൽ നിന്ന് നിവർത്തനായപ്പോൾ കണ്ണുകളിൽ നിന്ന് ധാരാളം സന്തോഷാശ്രുക്കളെ നിർഗമിക്കാനിടയായി എന്നാണ്. അപ്പൊ ബ്രഹ്മദേവൻ അശ്രുജലത്തെ എടുത്ത് തൻ്റെ കയ്യിൽ എന്തോ ഒന്ന് സങ്കല്പിച്ച് പുറത്തേക്ക് എറിഞ്ഞു എന്നാണ്. പെട്ടെന്ന് അതിൽ നിന്ന് ബലിഷ്ഠനായിട്ടുള്ളൊരു വാനരൻ ഉണ്ടായി എന്നാണ്. ആ വാനരനോട് ബ്രഹ്മദേവൻ കുറച്ച് ദിവസം അവിടെ തൻ്റെ സമീപത്ത് തന്നെ താമസിക്കാനായിട്ട് ആജ്ഞാപിക്കുകയും ചെയ്തു. അത് പ്രകാരം താമസിച്ചു വരികയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഈ വാനരൻ ആഹാരപദാർത്ഥം അന്വേഷിച്ച് കാട്ടിക്കൂടെ നടക്കുമ്പോൾ വളരെ വിശേഷപ്പെട്ട ഒരു തടാകം കാണാനിടയായി. അതിൻ്റെ കരയ്ക്ക് ചെന്നപ്പോൾ സ്ഫടിക സമാനമായിട്ടുള്ള ജലത്തില് വാനരന്റെ സ്വരൂപം പ്രതിബിംബിച്ച് കാണപ്പെട്ടു എന്നാണ്. അപ്പോൾ തൻ്റെ പ്രതിബിംബത്തെ ജലത്തിൽ കണ്ട വാനരൻ അത് മറ്റൊരു വാനരൻ ആയിരിക്കുമെന്ന് തെറ്റിദ്ധരിച്ച് കുളത്തിലേക്ക് എടുത്ത് ചാടി എന്നാണ്. അപ്പോൾ വെള്ളം ഇളകിയതോടെ പ്രതിച്ഛായ കാണാതാവുകയും ചെയ്തു. അപ്പോൾ വാനരന്റെ ഭ്രാന്തി നീങ്ങി കരയ്ക്ക് കയറി. വെള്ളത്തിൽ നിന്ന് കയറിയപ്പോൾ വാനരാകാരം പോയി ഒരു സുന്ദരിയായിട്ടുള്ള സ്ത്രീയായി മാറി എന്നാണ്. അപ്പോൾ സ്ത്രീയായി മാറിയിട്ടുള്ള വാനരൻ ആശ്ചര്യപ്പെടുകയും ലജ്ജിക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ മറ്റുള്ളവരുടെ മുമ്പിൽ പോവാൻ ലജ്ജ തോന്നി. ആ തടാകക്കരയിൽ തന്നെ വിജനമായിട്ടുള്ള ഒരു മരച്ചുവട്ടിൽ താമസിക്കാൻ തീർച്ചപ്പെടുത്തി. ആ സമയത്ത് ദേവചക്രവർത്തിയായിട്ടുള്ള ഇന്ദ്രൻ ബ്രഹ്മദേവനെ വണങ്ങി മടങ്ങിപ്പോവുകയായിരുന്നു എന്നാണ്. അപ്പൊ ആകാശത്ത് നിന്ന് താഴേക്ക് നോക്കിയപ്പോൾ ഈ കോമളാംഗിയായിട്ടുള്ള ഒരു സ്ത്രീയെ കാണാനും വികാരപരവശനായി തീരാനും ഇടയായി എന്നാണ്. അപ്പൊ ഇന്ദ്രന്റെ വീര്യം താഴേക്ക് പതിച്ചു എന്നാണ്. അതൊരു വാനരനായിട്ട് തീർന്നു എന്നാണ്. അതാണ് ബാലി. അപ്പൊ ആദിത്യനും ഇതുപോലെ തന്നെ സംഭവിച്ചു എന്നാണ്. അപ്പൊ ആദിത്യന്റെ വീര്യത്തിൽ നിന്നും ഒരു വാനരനുണ്ടായി, അതാണ് സുഗ്രീവൻ. അപ്പൊ സുഗ്രീവന്റെ സഹായത്തിന് ഹനുമാൻ എന്ന വാനരനെ മാർത്താണ്ഡദേവൻ തന്നെ അയച്ചു കൊടുത്ത് അങ്ങനെ രണ്ട് വാനരപുത്രന്മാരോടുകൂടിയ ഈ സ്ത്രീ ഒരു ദിവസം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ വീണ്ടും പണ്ടത്തെ പോലെ വാനരനായിട്ട് തന്നെ ദർശിച്ചു എന്നാണ്. അപ്പൊ ആശ്ചര്യപരവശനായിട്ട് പുത്രന്മാരോടുകൂടി ബ്രഹ്മദേവനെ പോയി വണങ്ങി നടന്നതായിട്ടുള്ള വർത്തമാനങ്ങളെല്ലാം അറിയിച്ചു. ബ്രഹ്മദേവൻ അപ്പോൾ തന്നെ ഒരു ദൂതനെ വിളിച്ച് വാനരന്മാരെ കിഷ്കിന്ധ എന്നുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ബാലിയെ വാനര രാജാവാക്കി അഭിഷേകം ചെയ്യാനായിട്ട് നിർദ്ദേശിക്കുകയും ചെയ്തു. അപ്പോൾ ബ്രഹ്മദൂതൻ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം എല്ലാം ചെയ്തു. അന്ന് മുതൽ കിഷ്കിന്ധ വാനരന്മാരുടെ സ്ഥാനമായിട്ട് തീരുകയും ചെയ്തു. ഇതാണ് ബാലി സുഗ്രീവന്മാരുടെ ഉൽപ്പത്തിയുടെ ചുരുക്കത്തിലുള്ള കഥ. അപ്പോൾ ഒരിക്കല് രാവണൻ സനൽകുമാര മഹർഷിയെ കാണാനിടയായി എന്നാണ്. അപ്പോൾ അദ്ദേഹവുമായിട്ട് തത്വവിഷയങ്ങളെ സംബന്ധിച്ച് പലതും സംസാരിക്കാനിടയായി തീർന്നു. ഒരു ദിവസം ഈശ്വരന്റെ സഗുണ നിർഗുണങ്ങളായിട്ടുള്ള ഭാവങ്ങളെയും ജീവന്റെ സംസാരഗതിയുടെ സ്വഭാവത്തെയും സനൽകുമാര മഹർഷി രാവണന് പറഞ്ഞു കൊടുത്തു എന്നാണ്. അനന്തരം ജീവന്റെ മരണഗതിയെക്കുറിച്ച് രാവണൻ പലതും ചോദിച്ചു. അതിനും ഋഷിവരൻ തക്കതായിട്ടുള്ള മറുപടി കൊടുത്തു. അതിൽ നിന്ന് ഈശ്വരന്റെ കൈകൊണ്ട് മരിക്കുന്ന ജീവി പിന്നീട് സംസാരത്തിൽ മരിക്കാനിടയാവില്ലെന്നും രാവണന് മനസ്സിലായി എന്നാണ്. അപ്പോൾ ത്രേതായുഗത്തിലെ ഭഗവാൻ ശ്രീ നാരായണൻ ദശരഥപുത്രനായ ശ്രീരാമചന്ദ്രനായിട്ട് അവതരിക്കുമെന്നും
രാവണന് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നാണ്. അപ്പൊ ഭക്തി ശ്രദ്ധയോടെ ഭഗവാനെ സേവിക്കാൻ ഉപദേശിച്ചുകൊണ്ട് ഋഷി പോയ ശേഷം രാവണൻ ഭഗവാനെ ശത്രുഭാവത്തിൽ ഉപാസിക്കാൻ തീർച്ചപ്പെടുത്തി എന്നാണ്. അപ്പൊ ഭക്തിയോടുകൂടി സേവിച്ച് ഭഗവാനെ സന്തോഷിപ്പിക്കാനായിട്ട് വളരെ വിഷമമാണ്. അഥവാ അങ്ങനെ സാധിച്ചാൽ തന്നെ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. അപ്പൊ ഭക്തനെ കൊല്ലാൻ വയ്യല്ലോ, അതാണ് ഭഗവാന്റെ ശത്രുവായി തീരലാണ് നല്ലത് എന്ന് രാവണൻ തീരുമാനിക്കാൻ കാരണം. അപ്പൊ ഈ ഉപദ്രവങ്ങള് സഹിക്കാൻ കഴിയാതാവുമ്പോൾ ഭഗവാൻ വന്ന് കൊന്നോളും എന്നായിരുന്നു രാവണന്റെ ന്യായം. അതാണ് രാവണൻ ഭഗവാൻ ശ്രീരാമചന്ദ്രന് വിരുദ്ധഭാവത്തിൽ നിൽക്കാനും അനിഷ്ടങ്ങളായ കാര്യങ്ങളെ ചെയ്ത് അവിടുത്തെ ശത്രുതയെ വരിക്കാനും കാരണം എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ രസകരങ്ങളായിട്ടുള്ള കഥകളെ കേൾപ്പിച്ച് അഗസ്ത്യാദി മഹർഷിമാരെ ഭഗവാനെ സ്തുതിച്ച് അവിടുത്തെ ആശീർവാദവും വാങ്ങി തിരിച്ചുപോയി എന്നുള്ളതാണ്. അപ്പൊ തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമഃ പാർവതീപതേ.